നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അനാമിക ആകപ്പാടെ കട്ടക്കലിപ്പോടെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. ജാനകി വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ നീ എന്താ വിഷമിച്ചിരിക്കണമെന്ന് ചോദിക്കാം. എങ്ങനെ സങ്കടം വരാതിരിക്കുമേ? ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്റെ അച്ഛന് ഒരു കാരണമില്ലാതെയാണ് നന്ദു പിടിച്ചോണ്ട് പോയിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾക്ക് അറിയാൻ പാടില്ലോ എന്ന് ചോദിക്കുകയാണ്. സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരെയൊക്കെ പിടിച്ചോണ്ട് പോയി ചോദ്യം ചെയ്ത് അങ്ങനെ അവരെ നാറ്റിക്കാന്നല്ലേ ഇപ്പൊ അവളുടെ മെയിനായിട്ട് ഉദ്ദേശം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോണ്ടാണ് ജലജയും കൂടെ അങ്ങോട്ട് കയറി വരുന്നത്. ഈ സമയത്ത് അനാമിക പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണ്, ഒന്ന് ആലോചിച്ച് നോക്കിയേ. നന്ദു എസ് I ആയതുപോലും എനിക്ക് തോന്നുന്നത് എന്നോടും എന്റെ കുടുംബത്തോടും വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നത്. അവളുടെ മനസ്സ് നിറയും വൈരാഗ്യമാണ്. അവളെ പോലെയുള്ള ഒരുത്തി എസ് I ആയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും സമൂഹത്തിൽ നല്ല നിലയിൽ ജീവിക്കാനായിട്ട് എനിക്കും എന്റെ കുടുംബത്തിനോ സാധിക്കില്ലമ്മേ. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ അവൾ കാണിച്ചു കൂട്ടുന്നേ. അവൾ എസ് I ആയതുകൊണ്ടാ ചിലപ്പോ ഇനിയിപ്പോ എന്തെങ്കിലും ഒരു കേസൊക്കെ കള്ളക്കേസ് പോലും എന്റെ അച്ഛന്റെ തലയിലേക്ക് കെട്ടിവെക്കൂന്ന് പറയാണ്. ജലജ പറഞ്ഞു, മോളെ ഇത് വെറുതെ വിടല്ല, ഫൈറ്റ് ചെയ്യണമെന്ന് പറയണ. പക്ഷേങ്കില് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമികയ്ക്ക് വല്ലാത്ത ടെൻഷൻ. കാരണം ഏത് കേസിനെ പിടിച്ചേക്കണമെന്ന് പോലും അറിയത്തില്ല. അങ്ങനെയാണ് താൻ പെട്ടത് തന്നെ. ഒരു പക്ഷെ നെക്ലേസിന്റെ കാര്യത്തിലാണോ അതിനിപ്പോ മറ്റുള്ള കാര്യത്തിലാണോ? കാരണം കാണിച്ചു കൂട്ടിയിരിക്കുന്ന കള്ളത്തരങ്ങൾ ചെറുതൊന്നും അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ ഒരു ടെൻഷനുണ്ട്. പക്ഷെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് നന്ദുവിനെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പക്ഷെ എത്രത്തോളം മുന്നോട്ട് പോകുന്നു അറിയത്തില്ല. എപ്പോഴാണ് താൻ ഈ വീടിന്റെ വെളിയിലേക്ക് പോകേണ്ട വരുമെന്നും അറിയില്ല. സത്യാവസ്ഥയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അനന്തപുരിയിലെ മൂർത്തി മുത്തശ്ശൻ തന്നെ തന്നെ അടിച്ചു വെളിയിലാക്കും. തന്റെ അന്നത്തോടുള്ള ജീവിതം ഇവിടെ തീർന്നു. പക്ഷെ അതിനു മുമ്പ് കൈക്കലാക്കാൻ പറ്റുന്നതൊക്കെ കൈക്കല കൈക്കലാക്കിയാൽ മതിയാവുള്ളൂ. പെട്ടെന്ന് ജാനകി ചോദിച്ചു, എന്താ മോളെ നീ എന്താ ആലോചിക്കണേന്ന് ചോദിക്കുക. ഒന്നുമില്ലമ്മേ, എനിക്ക് സങ്കടം വന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. മോള് വിഷമിക്കാതിരിക്കുക, മോള് പേടിക്കൊന്നും വേണ്ട, എന്ത് ചെയ്യണം നമുക്ക് തീരുമാനിക്കാന്ന് പറയണം. അവളൊരു കള്ളക്കേസ് ഉണ്ടാക്കി മോളുടെ അച്ഛനെ കുരുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയാണ്. ആ സമയത്ത് അനാമിക പറഞ്ഞു, എന്റെ അച്ഛനും അമ്മയും പാവമായിട്ടാ, അല്ലെങ്കിൽ തന്നെ അവൾ ഇതിനു മുമ്പ് വീട്ടിൽ കയറി തല്ലിയിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ എന്റെ അച്ഛനും അമ്മയും ക്ഷമിച്ചു വിടുക ചെയ്തേ. പക്ഷെ ഇതിപ്പോ കണ്ടില്ലേ, അവൾക്ക് വൈരാഗ്യം എന്താണെന്നറിയാവോ? അനിയെ കിട്ടാത്തന്റെ വൈരാഗ്യ. അനിയ അവളും തമ്മിൽ കല്യാണം കഴിക്കുമായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പൊ ഞാനും അനിയും തമ്മിൽ ഒന്നിച്ച് ജീവിച്ചു പോകുന്ന അവൾക്ക് ഇഷ്ടമില്ലാത്തോണ്ടാന്ന് പറയണ. കാരണം ജാനകി എങ്ങനെയല്ലേ എരിപൊരി കേട്ടണമെങ്കിൽ അനിയുടെ കാര്യം എടുത്തിടണം. അപ്പൊ അതാണ് അനാമയുടെ ഉദ്ദേശം. അത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്ക് നല്ല ദേഷ്യമായി. അവളുടെ ആ ഉദ്ദേശം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അവൾ എന്തൊക്കെ കള്ളക്കേസ് ഉണ്ടാക്കിയാലും മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. മോളെ മോളുടെ വീട്ടുകാരെ ഞങ്ങൾ എന്താണല്ലോ അവിശ്വസിക്കാൻ പോകുന്നില്ല, ഒരു തെറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയാലോ എന്നൊക്കെ പറയാണ്. അനാമയ്ക്ക് അത് മതിയായിരുന്നു.
ആ സമയത്ത് ആദർശം നയനെ നന്ദുവിന്റെ അരികെ ഇരിക്കുവാണ്. പിന്നീട് നന്ദു പറഞ്ഞു, ഇതൊരു കേസായി മുന്നോട്ട് പോയിട്ടുണ്ട് അറിയാലോ, അയാൾ ജയിലിൽ കിടക്കത്തുള്ളെന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അല്ല ശരിക്കും പറഞ്ഞാൽ അയാൾ ജയിലിൽ കിടക്കേണ്ടത് തന്നെയാണ്, പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ നാണക്കേട് ആർക്കാ? അനന്തപുരിക്കാർക്കൂടെ ഉണ്ടാവും. കാരണം ഇത്രയും വലിയൊരു ചതിയന്റെ മോളെയാണല്ലോ അതിന് കല്യാണം കഴിച്ചെന്ന് ഓർത്ത് കഴിയുമ്പോ പുറത്തിറങ്ങിയുമ്പോ അതിന് നാണക്കേട് കുടുംബത്തിൽ തന്നെ ഉണ്ടാവില്ലേന്ന് ചോദിക്കാം. നന്ദു പറഞ്ഞു, അതെ, പക്ഷെ ഈ നെക്ലേസിന്റെ കാര്യത്തില് എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ പിന്നിൽ ആരാ പ്രവർത്തിച്ചെന്ന് അറിയണമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് കൊത്തിപ്പൊക്കാൻ തീരുമാനിച്ചെന്ന് പറയാ. നയന പറഞ്ഞു, അയാൾ അതിവിദഗ്ധമായിട്ടല്ലേ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചേ. അപ്പൊ അനി പറഞ്ഞു ശരിയാ, അനിയെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവൻ അപ്പോഴേ പറഞ്ഞ ഇവരുടെ കാര്യത്തിൽ സംശയമുണ്ടെന്ന്. ഈ രേവതിയുടെ വേണുവിന്റെ കാര്യത്തിലൊക്കെ അനാമികയുടെ അച്ഛനും അമ്മയും പക്ക ഫ്രോഡാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ആദർശം ശരിയാ, പക്ഷെ അതൊന്നും വിശ്വസിക്കാൻ നമ്മൾ കൂട്ടാക്കില്ലല്ലോ. ഏത് സമയത്താണോ എന്തോ അനാമികയായിട്ടുള്ള ബന്ധം നടത്താൻ തോന്നിയത്, ശരിക്കും അന്വേഷിച്ചെന്നൊക്കെ പറഞ്ഞിട്ടാ. ഈ സമയത്ത് നയന പറഞ്ഞു, അവര് ശരിക്കും ബുദ്ധിപൂർവ്വം കളിച്ചല്ലേ, അവർക്കറിയാം അനന്തപുരി പോലുള്ള വലിയൊരു വീട്ടിലേക്ക് കെട്ടിച്ചയക്കണമെങ്കിൽ ഇങ്ങനെ കള്ളത്തരമൊക്കെ കാണിക്കണമെന്ന്. ഇപ്പം എന്താണെങ്കിലും എന്റെ അച്ഛനും അപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ കെട്ടിച്ചയച്ചു വിട്ടേക്കുന്ന അങ്ങോട്ടേക്ക്, കാരണം കള്ളത്തരം പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ ഇപ്പൊ ഇവരോ അനാമിക അനാമികയുടെ അച്ഛനും അമ്മയ്ക്ക് എന്താ കാണിച്ചോണ്ടിരിക്കുന്നത്? ഇപ്പൊ എല്ലാവരുടെയും മുന്നില് ഒരു മൂടുപടം അണിഞ്ഞിരിക്കുമല്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നന്ദു പറഞ്ഞു, ഇത് മാത്രമല്ല നയനേച്ചി, മിക്കവാറും ഇതിനേക്കാൾ കൂടുതൽ തെറ്റുകൾ അവർ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇതിപ്പോ ചെറുത്, നമ്മൾ ഒരെണ്ണം കണ്ടുപിടിച്ചിട്ടല്ലേ ഉള്ളൂ. ഇതൊന്നും ആയിരിക്കില്ല ചിലപ്പോ അവരുടെ യഥാർത്ഥ സ്വഭാവം, ഇതിനേക്കാളും അപ്പുറമായിരിക്കും, നമ്മൾ ഉദ്ദേശിക്കുന്നതിലും അപ്പുറമായിരിക്കും എന്ന് പറയണം. ആദർശ് പറഞ്ഞു, എനിക്ക് അനിയുടെ കാര്യം ഓർത്തിട്ടാ, ഒരു പക്ഷേ ഇത് പുറത്തായിട്ടുണ്ടെങ്കിൽ എനിക്ക് നാണക്കേട് കാരണം തല ഉയർത്തി പിടിച്ച് നടക്കാൻ പറ്റില്ല എന്ന് പറയണം. നന്ദി ചോദിച്ചു, ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. തൽക്കാലത്തേക്ക് ഇത് പുറത്ത് വിടണ്ട, കാരണം ഇത് പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ അനിയും കൂടെ ബാധിക്കുന്ന കാര്യമല്ലേ, എനിക്ക് നാണക്കേടല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ നന്ദ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എന്താണെങ്കിലും അയാളെ ഇപ്പം അറസ്റ്റ് ചെയ്ത് അകത്താക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ പിന്നെ എല്ലാ വലിയ പ്രശ്നം ഉണ്ടാവും. തൽക്കാലത്തേക്ക് നമുക്കിത് ഒതുക്കി വെക്കാം. പിന്നെ ഇനി ഇനി അയാൾ എന്തേലും ഇതുപോലെ തരികട പരിപാടി ഒപ്പിക്കുവാണെങ്കിൽ ആ സെക്കൻഡ് പുറത്തുവിടാം. അനാമിക എവിടം വരെ പോകുന്ന നോക്കട്ടെ, അവൾക്കൊട്ടുള്ള പൂട്ടോടെ കൊടുക്കണം. അവള് പല കൊള്ളരുതായ്മകളും കാണിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അവിടുത്തെ ആദർശേട്ടന്റെ അമ്മയ്ക്ക് വിഷം കൊടുക്കാനായിട്ട് അവള് ഇവളല്ല ഇവരെല്ലാരും കൂടെ ചേർന്നിട്ടാന്ന് തോന്നേ, അതിന്റെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കണമെന്ന് പറയണം. അത് ശരി തന്നെയാ, അതിന്റെ കള്ളത്തരം കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ. ശരിക്കും ഒന്ന് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ സത്യങ്ങളൊക്കെ പുറത്തു വരുമെന്ന് പറയണം. പിന്നീട് ആദർശ നയനെ അവിടെ നിൽക്കുന്ന സമയത്ത് വേണുവിനെ അങ്ങോട്ട് വിളിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വേണു അങ്ങോട്ടേക്ക് കയറി വന്നു. വേണുവിനാണെങ്കിൽ വല്ലാത്ത ടെൻഷനാ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് അറുമുഖൻ അങ്ങോട്ടേക്ക് വന്നേ. അറുമുഖൻ കൊണ്ട് നാം മോഷണം മുതൽ കൊടുക്കുകയാണ്, ഇതാ സാധനം പറഞ്ഞോണ്ട്.
അങ്ങനെ അത് നന്ദു അവിടെ വാങ്ങി വെച്ചു. കാരണം മോഷണം മുതലാ, അതിന് പരാതിയും കിട്ടിയിട്ടുണ്ടല്ലോ. പിന്നീട് അറുമുഖനോട് പറഞ്ഞു, അതെ നിങ്ങൾ തമ്മിലുള്ള ഡീലിങ്സ് നിങ്ങൾ തമ്മിൽ തീർത്തണം, പലിശ തരാനുണ്ടെങ്കിൽ അത് ഇയാളോട് വാങ്ങിക്കോണമെന്ന് പറയണം. ഈ സമയം അറുമുഖൻ രൂക്ഷമായിട്ടൊന്ന് നോക്കുകയാണ് വേണുവിനെ. ആ സമയത്ത് വേണുവിനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് അറുമുഖനെ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി നിൽക്കുവാണ്. ആ സമയത്ത് വേണുവിന് മനസ്സിലായി തനിക്ക് പൂട്ട് വീണെന്നുള്ള കാര്യം മനസ്സിലായി. ഇനി ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇവരുടെ കയ്യെ കാലേ വീണിട്ട കാര്യമുള്ളൂ. ഇവിടെ മല്ല് പിടിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും തനിക്ക് കിട്ടാൻ പോകുന്ന നല്ല കത്രികപ്പൂട്ട് തന്നെയായിരിക്കും. അതുകൊണ്ട് അയാൾ ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. പിന്നീട് ആ ആദർശിന്റെ നയനയുടെ അരിയിലേക്ക് നിന്നിട്ട് പറഞ്ഞു, അതെ ഈ പ്രാവശ്യത്തേക്ക് എന്നോട് ക്ഷമിക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന ചോദിച്ചു, ക്ഷമിക്കാനോ? അതെ സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു പോയി, പക്ഷെ ഇതൊരു പ്രശ്നമാക്കി എടുക്കരുത്, അറിയാലോ അങ്ങനെ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമായിട്ട് മാറുവോളെന്ന് പറയാണ്. ആദർശ് പറഞ്ഞു, എടോ താനും തന്റെ വീട്ടുകാരും ചെയ്ത എത്ര വലിയ കാര്യമെന്നറിയാവോ? ഈ കുടുംബത്തിലേക്ക്, അനന്തപുരി പോലൊരു കുടുംബത്തിലേക്ക് തന്റെ മോളെ കയറ്റിവിടാൻ വേണ്ടിയിട്ടല്ലടാ താനിതുപോലെ തന്ത്രങ്ങളൊക്കെ പയറ്റിയെന്ന് ചോദിക്കുക. തനിക്കും തന്റെ മോൾക്കും എന്താണെങ്കിലും നല്ലൊരു കുടുംബത്തിൽ നിന്നൊരു ബന്ധം കിട്ടത്തില്ലെന്നറിയാം. അതുകൊണ്ട് അനന്തപുരിയിലേക്ക് കയറ്റിവിടാൻ നോക്കി മനഃപൂർവ്വം അനാമികയെ ചട്ടം കെട്ടി അനിയുടെ പുറകെ വിട്ടതല്ലേ. താനും തന്റെ മോളും എല്ലാം പ്ലാൻ ചെയ്തായിരുന്നു. അത് മാത്രമല്ല തന്റെ മോൾക്ക് എത്ര ബന്ധമുണ്ടാ, ഇപ്പോഴും അവള് അഴിഞ്ഞാടി തന്നെ ജീവിക്കണേ. അവൾ അവളുടെ തോന്നിയാസ ജീവിക്കണേ. ഉപദേശിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിലോ അവൾക്ക് കഴുത്തിന് ചുറ്റും നാക്കാണ് താനും. എന്നിട്ട് അവള് പറയുന്നത് എന്താ, തന്റെ അച്ഛനും താനൊക്കെ എന്തോ വലിയ കൊമ്പത്തെയാന്ന്. എന്നിട്ടിപ്പ എന്താ തന്റെ കള്ളത്തരങ്ങളൊക്കെ മുമ്പേ എനിക്ക് മനസ്സിലായത്. ആ കല്യാണ ദിവസം തന്നെ തന്നെ അന്വേഷിച്ച് കുറെ ഗുണ്ടകൾ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ ഇത്ര ഓർത്തില്ല. പക്ഷെ അന്നെങ്ങാനും ഇത് വിവാഹം നടക്കാതെ പോവായിരുന്നെങ്കിൽ അനി ഇപ്പൊ രക്ഷപ്പെട്ടു പോയെന്ന് പറയണം. അതെ ദൈവത്തെ ഓർത്തിട്ട് കേസാക്കല് പ്രശ്നമാക്കല് ഇതൊന്നും ഇങ്ങനെയൊന്നും ഒതുക്കി തീർക്കണമെന്ന് പറയാ. ഒതുക്കി തീർക്കാനോ? എങ്ങനെ ഒതുക്കി തീർക്കാനായിട്ടാ? അതെ ആ നെക്ലേസ് നിങ്ങൾ കൊണ്ടക്കോ, പക്ഷേങ്കില് മോഷണം പോയ നെക്ലേസ് കൊണ്ടായാലും ഒരു കാരണവശാലും അതെ എന്നെ ഇതിനകത്ത് പ്രതിയായിട്ട് ചേർക്കരുത്, ഒരു അപേക്ഷ ഉണ്ടെന്നൊക്കെ പറയണം. അവസാനം നന്ദു പറഞ്ഞു, താനിങ്ങനെ കുറെ നാടകം കളിക്കുന്നെനിക്ക് എനിക്കറിയാം. പിന്നീട് ആദർശിന്റെ കയ്യിലേക്ക് നെക്ലേസ് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ആ നേരെ അപ്പച്ചിയുടെ കയ്യിലേക്ക്, അപ്പച്ചിയുടെ കയ്യിലേക്കല്ല വല്യമ്മയുടെ കയ്യിലേക്ക് തന്നെ കൊണ്ട് കൊടുത്തേക്കാൻ പറയാണ്. കാരണം ഈ മുതൽ ഇനി ഇരിക്കേണ്ട വല്യമ്മയുടെ കയ്യിലാന്ന് പറയാണ്. അവളെ പോലെ അനാമികയെ പോലെയുള്ള ഒരുത്തിക്ക് ഒരു കാരണവശാലും ഇനി ഒരു തരി പൊന്നു പോലും കൊടുത്തു പോയേക്കില്ലെന്ന് പറയണമെന്ന് പറയണം. ആദർശ് പറഞ്ഞു, ഇനി അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാണ്. പിന്നീട് അയാളോട് അയാളോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ ഇങ്ങനെ തരികട പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഈ സമയത്ത് വേണു പറഞ്ഞു, കാല് വേണേ പിടിക്കാം, പക്ഷെ എന്നെ നാറ്റിക്കരുതെന്ന് പറയണം. ഹോ നാറ്റിക്കരുതല്ലേ, അപ്പൊ തനിക്ക് കാല് പിടിക്കാനൊക്കെ അറിയാം, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ പറഞ്ഞോണ്ടിരുന്നേ എന്നൊക്കെ ചോദിച്ചിട്ട് നന്ദു അവിടെ കിടന്ന് ആളിനെ പറയണം, ദേ ഇനി മേലാല് ഇതല്ല ഇതിനപ്പുറം താൻ ഇറക്കുമെന്ന് എനിക്കറിയാം, പക്ഷേങ്കില് കഴിഞ്ഞു പോയ പല കാര്യങ്ങളുണ്ട്, അതിന്റെ സത്യാവസ്ഥയൊക്കെ വെളിയിൽ കൊണ്ടുവരാനായിട്ട് ഞാൻ പോവാം, അതിനെക്കുറിച്ചുള്ള അന്വേഷണം തുടങ്ങാൻ പോവാം. ദേ ആദർശേന്റെ അമ്മയ്ക്ക് വിഷം കലർത്തി കൊടുത്ത് ആദർശേന്റെ അമ്മയുടെ ജീവൻ കളയാനായിട്ട് നോക്കിയത് നീയല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് ഞാൻ വേണു, അയ്യോ അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഇനി അതിനെക്കുറിച്ചായിരിക്കും അന്വേഷിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നീ അകത്ത് കിടക്കും, അറിയാലോ, തെളിയാതെ കിടക്കുന്ന പല കേസുകളും നിന്റെ തലയിലാവൂന്ന് പറയാണ്. അവസാനം വേണു പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ മാന്യമര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ സംഭവങ്ങളെല്ലാം അനന്തപുരി വിളിച്ചു പറഞ്ഞ് പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നേന്ന്. നിന്റെ മോൾ ആ നിമിഷം തന്നെ പടിയിറങ്ങേണ്ടി വരുമെന്ന് പറയാ. അവസാനം വേണുവിന് നിക്കക്കളിയില്ലാതെ വന്നു. വേണു കയ്യെ കാലെ വീണ് അപേക്ഷിക്കുന്നുണ്ട് അപേക്ഷിക്കുന്നുണ്ട് ആദർശിന്റെ നയനയുടെയൊക്കെ. പിന്നീട് ആദർശൻ നയനെ നെക്ലേസ് ഒക്കെ വാങ്ങി അവർ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് അനാമയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നടത്തില്ല. പിന്നീട് അനാ അനാമിക കാര്യങ്ങളൊക്കെ അറിയണേ, തന്റെ അച്ഛനെ പിടിച്ചോണ്ട് പോയത് എന്തിനു വേണ്ടിയിട്ടാന്നുള്ള കാര്യമൊക്കെ എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അനാമയ്ക്ക് മനസ്സിലായി പിടിക്കപ്പെട്ടു. പക്ഷെ ഇവിടെ പിടിച്ചതെന്നല്ലേ മതിയാവുള്ളൂ. പിന്നീട് ആദർശ നയനെ അങ്ങോട്ട് ചെല്ലുമ്പത്തേനും ജലജ, ജാനകി അവരെല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ അനാമിക ഉണ്ടായിരുന്നു. അങ്ങനെ അവരങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക പറഞ്ഞു, എനിക്കറിയാം എൻ്റെ അച്ഛനെ മനഃപൂർവ്വം കൊടുക്കാനായിട്ട് നിങ്ങളെല്ലാരും കൂടെ കൂടി ചേർന്നല്ലേ, നിങ്ങളുടെ അനിയത്തി എൻ്റെ അച്ഛനെ മനഃപൂർവ്വം പിടിച്ചു വെച്ച് കള്ളക്കേസ് ഉണ്ടാക്കിയ തലയിലേക്ക് കെട്ടിവെക്കുമല്ലേ ചെയ്തതെന്നൊക്കെ ചോദിക്കണം. ആദർശന് നല്ല കട്ടക്കലിപ്പായി. ആദർശ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ എന്താണെങ്കിലും കൂടുതൽ ഞാൻ പറയുന്നില്ല. പിന്നെ ഇനിയിപ്പം കടിക്കാത്ത പട്ടിയുടെ വായി കോലിട്ട് കളി കടി മേടിക്കാൻ നിന്നിട്ടുണ്ടല്ലോ ഞാൻ പലതും വിളിച്ചു പറയും. പിന്നെ ഈ കുടുംബത്തിന് സമാധാന സന്തോഷം മുന്നോട്ട് പോയിക്കോട്ടെ ഓർത്തിട്ടാ ഞാൻ പലതും മറച്ചു വെക്കുന്നേ. എന്റെ വായിന്ന് എന്തേലും വിളിച്ചു പറയാനായിട്ട് തുടങ്ങിയിട്ടുണ്ടല്ലോ ഈ പറയുന്ന അനാമികയെ നിന്റെ അച്ഛനും അമ്മയും നീ സഹിതം കോടതി കയറി ഇറങ്ങേണ്ടി വരും, കാണണോന്ന് ചോദിക്കണം. അനാമിക ഞെട്ടിപ്പോയി, ഇത്രയും പ്രതീക്ഷയില്ല. പെട്ടെന്ന് ജാനി ചോദിച്ചു, നീ എന്താടാ ആദർശ പറഞ്ഞെന്ന് ചോദിക്കും. സത്യമല്ലേന്ന് ചോദിച്ചു നോക്ക്, നീ ഒരക്ഷരം ഇനി മിണ്ടിയിട്ടുണ്ടോ അനാമികയെ, ഞാൻ എന്തേലും വിളിച്ചു പറയുന്നു അറിയാം. അനാമിക ഒന്നും മിണ്ടിയില്ല. അനാമിക പേടിച്ചു പോയി, ദൈവമേ പെട്ടല്ലോന്ന് ഓർത്തിട്ട്. ആ സമയത്ത് ജലജ പറഞ്ഞു, എന്തിനാടാ നീ മറച്ചു വെക്കുന്നേ, എന്തായാലും ഇവിടെ തുറന്നു പറയടാന്ന് പറയണം. ആ സമയത്ത് അനാമിക ദയനീയമായിട്ട് ആദർശനെ ഒന്ന് നോക്കുകയാണ്. അനാമിക്ക് മനസ്സിലായി ഇവിടെ പത്തി താത്തിയില്ലെങ്കിൽ തന്റെ തലയിലേക്ക് കുറ്റം വരുമെന്ന്. ഇത്രയും സമയം അനാമ അവിടെ ഇരുന്ന് അങ്ങോട്ട് ആടുമായിരുന്നു. ഓ, അവരെല്ലാരും കൂടെ ചേർന്ന് അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജയുടെ ജാനകിയുടെ ഒക്കെ മുന്നില്. പക്ഷേങ്കില് ഇപ്പോഴാണെങ്കിലോ സിംഹത്തിന് മുന്നിൽ പെട്ട ഒരു മാൻകുട്ടിയെ പോലെ പമ്മി പതുങ്ങി അവിടെ നിൽക്കുകയാണ് അനാമിക. അനാമികയുടെ വായിക്കകത്ത് നാക്കുണ്ടോന്ന് വാ തുറന്നു നോക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയത്. പെട്ടെന്നൊരു നിമിഷം കൊണ്ടാണ് അനാമിക മാറിയത്. കാരണം ആദർശിന്റെ ആ ഒറ്റ വാക്കില് അനാമിക വീണുപോയി. അനാമികയ്ക്ക് മനസ്സിലായി ഒരുപക്ഷെ നന്ദു കള്ളത്തരങ്ങളെ കണ്ടുപിടിച്ച് കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കുമെന്ന്. അങ്ങനെ ആദർശം നയനയും കൂടെ അങ്ങോട്ട് കയറിപ്പോയി കഴിയുമ്പത്തേനും എന്ത് ചെയ്യണമെന്നറിയില്ല. സമനിലയേറ്റ് അനാമിക നിൽക്കുകയാണ്. ഇതെങ്ങാനും ഇവിടുത്തെ മുത്തച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അടിച്ച് വെളിയിലാക്കും. പിന്നെ തനിക്ക് ഇവിടെ ഒരു രക്ഷയുണ്ടാകത്തില്ല, ഇവിടെ നിന്നൊന്നും കിട്ടാനും കൂടെ പോകുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയില്ലാത്ത അവസ്ഥ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.